ഭാര്യ തന്റെ പേര് വിളിച്ചത് വീട്ടുകാർക്ക് ഇഷ്ടമായില്ലെന്നും ഇതാണ് താൻ മർദ്ദിക്കാൻ കാരണമായെന്നുമാണ് മഹേഷിന്റെ ഏറ്റവും വിചിത്രമായ ന്യായം.
ഒരു കരിക്ക് വെട്ടിയിട്ടുണ്ടെന്നപ്പോൾ അവ പറഞ്ഞ് എന്നെ ഡാ ഡാ മഹേഷേ എന്ന് വിളിച്ച്.
ആ എന്താടാ മഹേഷ് എന്ന് പറയുന്ന അത്ര വൃത്തികെട്ട പേരാണോ? നിൻ്റെ പേര് വിളിക്കുമ്പോഴത്തേക്ക് ഒരാൾ ഇടിക്കാനായിട്ട് പിന്നെ എന്തിനാണ് ഇവന് പേരിട്ടിട്ടുള്ളത്?
കുഞ്ഞിന് മുലപ്പാൽ നൽകിയെന്നാരോപിച്ച് ഭർത്തൃവീട്ടുകാർ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. കൊല്ലം നീണ്ടകര സ്വദേശി അലീനയ്ക്കാണ് പ്രസവം കഴിഞ്ഞ് 27-ാം നാൾ മർദ്ദനമേൽക്കേണ്ടി വന്നത്. അലീന തന്റെ പേര് വിളിച്ചത് കൊണ്ടാണ് മർദ്ദിച്ചതെന്ന വിചിത്രവാദമാണ് ഭർത്താവ് മഹേഷിന്റേത്. സംസ്ഥാന സർക്കാരും വനിതാ കമ്മീഷനും വിഷയത്തിൽ ഇടപെട്ടിരുന്നു.
വെറും 19 വയസ്സായിട്ടുള്ള ഒരു പെൺകുട്ടി കുട്ടിക്ക് മുലപ്പാൽ നൽകിയില്ല എന്നും പറഞ്ഞിട്ട് വീട്ടുകാരെല്ലാവരും കൂടെ മർദ്ദിച്ചു എന്നുള്ളതായിരുന്നു News. പക്ഷെ ഞാൻ ഈ രണ്ട് സൈഡിൽ രണ്ടാളുടെയും ഭാഗത്തുള്ള വീഡിയോസ് കണ്ടു, അവർക്കുള്ള എക്സ്പ്ലനേഷനൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ചെറിയൊരു കാര്യത്തിനെ വീട്ടുകാർ വെറുതെ ഇടപെട്ടിട്ട് വലുതാക്കിയിട്ടുള്ളതായിട്ടാണ് തോന്നിയത്. ഇവർ പ്രേമിച്ചിട്ട് കല്യാണം കഴിച്ചിട്ടുള്ളതാണ്. പോരാത്തതിന് ഈ കുട്ടിക്ക് 19 വയസ്സായിട്ടുള്ളൂ, അതിൻ്റെ പക്വത ഉണ്ടാവുള്ളൂ. അതുകൂടാതെ ഈ കുട്ടി ഡെലിവറി കഴിഞ്ഞിട്ടിപ്പോൾ ഏകദേശം ഒരു മാസം എങ്ങാണ്ട് ആവുന്നുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവും. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഭർത്താവ് ഒരു കരിക്കെന്തോ വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി അവനെ പോയിട്ട് എടാ മഹേഷ് എന്നുള്ള പേര് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പയ്യൻ്റെ വീട്ടുകാർ കേട്ടിട്ട് അവർക്കത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒബ്വിയസ്ലി നമ്മളെ പഴയ ആൾക്കാരാകുമ്പോൾ ഇത് കേട്ട് ശീലിച്ചിട്ടുണ്ടാവില്ല. അവർ ഇത് ഈ കാര്യം പറഞ്ഞിട്ട് ആ കുട്ടീനെ വഴക്കെന്തോ പറഞ്ഞിട്ടുണ്ട്. ഇവർ ഈ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് മോർട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് എന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടാവും. അപ്പോൾ ആ കാര്യത്തിൽ ഇത് കേട്ടപ്പോൾ ദേഷ്യം വന്ന് അവിടെ റൂമിൽ പോയിട്ട് കതകടച്ച് പിന്നീട് ഈ പയ്യൻ റൂമിൽ ചെല്ലുന്ന സമയത്ത് ഇവനോടുള്ളത് ഇവരെ തമ്മിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും, ഇതിനുള്ള ദേഷ്യം കുട്ടിനോട് കാണിച്ചു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇവൻ അവളടിച്ചു, തിരിച്ചടിച്ച്, അങ്ങനെ കൂട്ടത്തല്ലായിട്ട് മാറി. പിന്നെ കാരണം വീട്ടിൽ നിന്നുള്ള എല്ലാവരും ഇടപെട്ടിട്ട് അവരും ഈ കുട്ടീനെ മർദ്ദിച്ചിട്ടുണ്ട്, നന്നായിട്ട് മർദ്ദിച്ചിട്ടുണ്ട്. ഈ കുട്ടീൻ്റെ ദേഹത്തൊക്കെ അത്യാവശ്യം നല്ല മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാൾ എന്തിൻ്റെ പേരിലാണെങ്കിലും മർദ്ദിക്കുക എന്നുള്ളത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ എസ്പെഷ്യലി സ്നേഹിച്ചിട്ട് കല്യാണം കഴിച്ചിട്ടുള്ളവരൊക്കെ നമ്മളെന്തായാലും ആ പേരൊക്കെ വിളിച്ചിട്ട് ആ ഒരു രീതിയിലായിരിക്കും. പിന്നെ ഈ കുട്ടിക്ക് 19 വയസ്സേ ഉള്ളൂ. അപ്പോൾ വീട്ടുകാരും കുറച്ച് കണ്ടറിഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. പിന്നെ എസ്പെഷ്യലി ഈ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്ത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പല ആൾക്കാർക്കും പല രീതിയിലുള്ള മെൻറ്റാലിറ്റി ആയിരിക്കും. ചിലർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും, ചിലർക്ക് കുട്ടികളോട് പോലും ദേഷ്യം ഉണ്ടാവും എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സോ ഈ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള പെണ്ണുങ്ങളുടെ അവസ്ഥ എന്താണെന്നുള്ള അവർക്കേ അറിയുള്ളൂ. നമ്മൾ ആണുങ്ങൾക്ക് ഇപ്പോൾ അത് എത്ര എക്സ്പ്ലെയിൻ ചെയ്തെന്നാലും അത് ആ സെൻസിൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അവരുടെ ആ സമയത്തെ മെൻറ്റാലിറ്റിയിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം അതിനെ കണ്ടറിഞ്ഞാണ്ട് ഒഴിഞ്ഞു മാറി പോവുക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ, എസ്പെഷ്യലി ഇവർ പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ്, പോരാത്തതിന് ഈ കുട്ടിക്ക് വെറും 19 വയസ്സേ ഉള്ളൂ. ഈ ഇവരുടെ വീട്ടുകാർ ഈ കാര്യത്തിൽ കുറച്ചും കൂടെ പക്വമായിട്ട് ഇടപെടണമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഈ കുട്ടിയെ കെട്ടിയിട്ടിട്ടൊക്കെ മർദ്ദിച്ചു എന്നുള്ളതൊക്കെയാണ് പരാതി വന്നിട്ടുള്ളത്. എന്തായാലും ഇവർ തമ്മിൽ ഉള്ള പ്രശ്നത്തിനെ മറ്റേ അരുൺ മൊട്ട, നമ്മുടെ അരുൺ റിപ്പോർട്ടർ ചാനലിലെ അരുണ് സോൾവ് ചെയ്യാൻ നോക്കിയതൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.